എനിക്ക് കുഞ്ഞുനാളിലേ ഉള്ളൊരാശയായിരുന്നു കൊട്ടാരത്തിൽ ജീവിക്കണമെന്ന്. ആരും കള്ളന്മാരായി ജനിക്കുന്നില്ല, സാഹചര്യമാണ് അവരെ അങ്ങനെ ആക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ കാര്യം തന്നെ എടുക്കാം. നിങ്ങൾ തടി മോഷ്ടിച്ചു, വിറ്റു, നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് അതെന്റെ കണ്ണിൽ തന്നെ പെട്ടു. ആ പോട്ടെ, കള്ളന്മാരാണേലും നിങ്ങളെ എനിക്കിഷ്ടമാ.
ഐറ്റംസ് ഒക്കെ എങ്ങനുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല പാചകമാണല്ലോ.
ആ
ഉർമീസിന് മുമ്പ് കുശിനി പണിയായിരുന്നോ?
ഇപ്പൊ കുശിനിപ്പണിയാണ്. മാപ്പിളവർക്ക് വേറെ ചില പണികളൊക്കെ അറിയാം. അത് പോകെ പോകെ സാറിന് മനസ്സിലായിക്കോളും. തിരുമനസ് ഞണ്ണുക.
ഇവിടെ ഈ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കിട്ടുകയുള്ളൂ. Chicken 65, tandoori 25, mutton 85, ഇതൊക്കെ കഴിച്ചാണ് ഞാൻ എന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് കൊട്ടാരമാണ്, പച്ചക്കറികളെ പാടുള്ളൂ, കടിച്ചു പറിക്കുന്നൊന്നും പാടില്ല.
എന്റെ ആരോഗ്യം തകരാറിലാവുമല്ലോ. ഓക്കെ, മാനേജ് ചെയ്തോളാം. ഞാനിവിടെ നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുകയാണെന്ന് ആ മഹാദേവ വർമ്മയോ അയാളുടെ വക്കീലോ അറിഞ്ഞാൽ പിന്നെ എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കും. ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് അപ്പൊ അപ്പൊ ചോർത്തി കൊടുക്കാൻ പറയും.
എന്റെ കർത്താവേ,
പേടിക്കണ്ട, ഞാനൊരു അക്ഷരം പറയത്തില്ല. ഉണ്ണുന്ന ചോറിനോട് കൂറ് കാണിക്കുന്നവനാ ഈ സദാനന്ദൻ.
ആ ശങ്കരനാരായണന്റെയും ചോറ് കുറെ ഉണ്ടതല്ലേ, അപ്പൊ പിന്നെ അവിടെ ഒരു കൂറ് കാണിക്കാതിരിക്കുവോ?
അത് പഴഞ്ചോറായില്ലേ? ആ പഴയതിനെ പറ്റി പറഞ്ഞപ്പോഴാ ഓർത്തത്. അപ്പുറത്ത് പഴയ കാര്യസ്ഥന് മോളുമാ താമസിക്കുന്നതല്ലേ?
അതെ. എന്താ?
ചുമ്മാ.
എന്തു ചുമ്മാ?
വെറും ചുമ്മാ. നിങ്ങൾ ഇങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ടേട്ട് മാറിയിരുന്നേ.
മതി ഷേക്കല്,
ആ ഇവരെന്തൊരു ഒത്തൊരുമ.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹ. സാറ് തിന്നട്ടെ.
തകിട തകിമി തകിട തകിമി തന്താന, തകിട തകിമി തകിട തകിമി തന്താന, തകിട തകിമി തകിട തകിമി തൻ. എത്ര നേരമാണോ പറഞ്ഞിട്ട്? രണ്ട് തടിയന്മാരിവിടെ ഉണ്ടായിരുന്നിട്ട് എനിക്കൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരാൻ പറ്റില്ലെന്ന് വെച്ചാ ചെറ്റകളെ.
തുടങ്ങിക്കോ.
വാടാ വാ. ലോറി, തടി, പോലീസ്, കോടതി, ജയില്.
തുടങ്ങിക്കോ, ഓംലെറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിക്കോളാൻ.
എന്ത്? അയ്യോ
ഉറുമീസേ, വച്ചോ, ഉള്ളി എരിയാം.
എന്റെ കർത്താവേ.
പോടാ തകിട തകിമി തകിട.
അങ്ങുന്നേ
അയ്യോ,
ഓംലെറ്റ് വേണ്ട.
എന്റെ പ്രിയപ്പെട്ട രോഹിണി നക്ഷത്രമേ, ഇന്ന് ഞാൻ തന്ന പായസം പായസം പായസമേ അല്ല, എന്റെ പ്രേമത്തിന്റെ സിമ്പലാണ്.
എന്റെ സതുവേട്ടാ സതുവേട്ടാ എന്ന രോഹിണിയുടെ കുയിൽനാദം എന്റെ കർണപുടങ്ങളിൽ ടും ഡും ഡും എന്ന് അലയടിക്കുകയാണ്. പക്ഷേ അതെല്ലാം തകർക്കാൻ വേഷം കെട്ടി നടക്കുന്ന രണ്ട് കശ്മലന്മാരുണ്ട് ഇവിടെ. ആ ഫൽഗുണന്മാർ ഇന്നെന്റെ കയ്യിലെ വെറും കളിപ്പാവകൾ മാത്രമാണ്.
തീപ്പട്ടി ഉണ്ടോ?
ഒന്ന് പോടോ.
ഉണ്ടെങ്കിൽ കൊടുക്കണോ?
അയ്യടാ,
ഈശോയെ, അനക്കമില്ല.
അവൻ ചത്തു. സിസ്റ്റർ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഒന്നും പറയാറായിട്ടില്ല. സ്കാൻ റിപ്പോർട്ട് കിട്ടിയാലേ എന്തെങ്കിലും പറയാനൊക്കൂ.
ഹാവൂ.
ഞാൻ പറഞ്ഞില്ലേ?
നിങ്ങളല്ലേ ഇന്നലെ ഈ രോഗി ഇവിടെ അഡ്മിറ്റ് ചെയ്തത്?
അതെ.
എന്നിട്ട് നിങ്ങളല്ലേ മുങ്ങിക്കളഞ്ഞത്?
അതെ,
ഒരു രോഗിയെ കൊണ്ടുവന്ന ഉത്തരവാദിത്തപ്പെട്ടവർ കൂടെ വേണമെന്നറിയില്ലേ? എന്തെങ്കിലും സംഭവിച്ചാ എന്ത് ചെയ്യും?
സന്തോഷിക്കും.
സിസ്റ്റർ, കൂടുതൽ പറഞ്ഞ് ഞങ്ങളെ വേദനിപ്പിക്കരുത്. ഇവൻ ഈ അവസ്ഥയിൽ ഇവിടെ കിടക്കുന്ന കാണാൻ കഴിയാത്തോണ്ടാ ഞങ്ങള്
ഞങ്ങൾ തമ്മിൽ അങ്ങനെയാ കഴിഞ്ഞിരുന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട് സിസ്റ്റർ?
തട്ടിപ്പോവോ?
ബോധം കെട്ട് കിടക്കുക.
ഒരു ഹോർലിക്സ് തരുവോ?
നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ബോധം വീണു.
ഞങ്ങളുടെ ബോധം പോയി.
ഇവന് പണ്ടേ തലയ്ക്ക് സുഖമില്ലാത്തവനാ.
പ്രാന്ത് പ്രാന്ത്
പ്രാന്ത് നിന്റെ തന്തയ്ക്ക.
സിസ്റ്റർ, ഒരു മിനിറ്റ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ? അതുകൊണ്ട് എപ്പോഴൊക്കെ ബോധം വരുന്നു അപ്പോഴൊക്കെ മയക്കുമരുന്ന് കുത്തിവെച്ചേക്കണം. ഒരു കാരണവശാലും ഇവനെ ആശുപത്രി വിട്ട് പുറത്തു പോകാൻ അനുവദിക്കരുത്. ഭയങ്കര ശല്യക്കാരനാ.
പ്രത്യേകിച്ച് വെള്ള സാരി ഉടുത്ത പെണ്ണുങ്ങളെ കാണുമ്പോ.
ആണോ?
ആ ആ.
എങ്കിൽ ഞാൻ ഏറ്റു.
ഏറ്റു.
നിർത്ത് നിർത്ത്.
ആരടാ ഒന്ന് മനസ്സമായിട്ട് മൂത്രമൊഴിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഇവിടെ വാടാ, നിന്നെ ഞാൻ സമാധാനമായിട്ട് ഇരുത്താം.
അയ്യോ, തമ്പുരാനായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങിയായിരുന്നു.
അവന്മാരെ അവിടെ നിന്ന് ഇറക്കാൻ വേണ്ടി അയച്ചിട്ട് നീ ഇപ്പൊ അവരുടെ അടുത്ത് കൂടിയല്ലേ?
അയ്യോ, കൂടിയതല്ല, കൂടി പോയതാ. യക്ഷികളി ചീറ്റി എന്ന് കരുതി സാക്ഷി സദാനന്ദൻ തോറ്റു പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. ഒരു മിത്രമായ അകത്ത് കയറി അവരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക, എന്നിട്ട് എണ്ണത്തിനെ പുറത്തിറക്കാം.
അത് നടത്തിയില്ലെങ്കിൽ നിന്റെ കഥ ഞാൻ കഴിക്കും. നീ ഒന്നേ. പിന്നൊരു കാര്യം, ഇതിൽ എന്റെ കൈയുണ്ടെന്ന് അവരറിയരുത്.
അത് ഞാൻ ഏറ്റു.
ആ.
എന്നാ ബാക്കി ഒഴിച്ചോട്ടെ. Good morning.
ആരാ?
ഞാൻ സദാനന്ദൻ, കൊട്ടാരത്തിലെ റസീവറുടെ PA. ഇത് കുറച്ച് പായസം. ഇന്നെന്റെ പിറന്നാളാ.
അയ്യോ, വേണ്ടിയിരുന്നില്ല. അവിടെ ഇതൊക്കെ വെക്കാൻ ആരാ ഉള്ളത്?
ഞാനൊരു കുക്കിനെ നിർത്തിയിട്ടുണ്ട്, ഉർമീസ്. പേര് ഉർമീസ് എന്നാണെങ്കിലും പ്രവൃത്തിയൊക്കെ കൊട്ടാരച്ചിട്ടയിൽ തന്നെ. എന്താ പേര്?
രോഹിണി.
നക്ഷത്രവും അത് തന്നെയാവും അല്ലേ?
അല്ല, മകം.
മകം പിറന്ന മങ്ക, പൂരം പിറന്ന പുരുഷൻ, എന്തൊരു യോജിപ്പ്.
ഇന്ന് ജന്മനാളെന്നല്ലേ പറഞ്ഞത്?
അതെ.
അതിനിന്ന് പൂരമല്ലല്ലോ, ആയില്ലയോ അല്ലേ?
അതെ, ആയില്യമാണ്. എന്നാ പൂരവുമാണ്. ഇപ്പൊ ഈ നാളുകൾക്കൊന്നും ഒരു സ്ഥിരതയും ഇല്ലാണ്ടായി. രാഷ്ട്രീയക്കാരെ പോലെ എപ്പോ വേണമെങ്കിലും കാര്യം പറയാത്ത പിടിച്ചാട്ടെ.
പാത്രം ഇപ്പൊ തരാം.
വേണമെന്നില്ല. അബദ്ധമായല്ലോ. ഇവളീ നാളെ കയറി പിടിക്കുന്ന ആരുണ്ട്? വേറെ നമ്പർ ഇടാം.
പ്രേതം പ്രേതം പറമ്പിൽ കക്കൂസിന്റെ പുറകില് വെള്ള സാരി ഉടുത്ത്.
എവിടെ? ഓ, അത് നീ അവിടെ ചെന്ന് കുത്തിയിരുന്നപ്പോ നിന്റെ നിഴൽ എന്നെ കണ്ടതായിരിക്കും.
ഞാൻ വെള്ള സാരി ഉടുത്തോണ്ടല്ലോ കുത്തിയിരുന്നത്. ഇത് തമ്പുരാട്ടിയുടെ പ്രേതം തന്നെ.
തമ്പുരാനും ഉണ്ടായിരുന്നു.
ഭാര്യയെ ആദ്യം അയച്ചതായിരിക്കും നമ്മളെ കുറിച്ച് അന്വേഷിക്കാൻ. ഇത് പ്രേതം തന്നെ. വെള്ള സാരി, പുക, പാട്ട്, നമ്മൾ രണ്ടും കട്ട പുക. പാട്ട്.
എവിടാ?
അവിടെ.
എവിടെന്ന്? അയ്യോ ഉർമിസേ, ഉർമിസേ,
അയ്യോ,
ഇത് ഞാനാ.
ഇപ്പൊ വക്കീലിന് വിശ്വാസമായോ?
ഇത്രയും കാലം വിശ്വാസമില്ലായിരുന്നു, പക്ഷെ ഇപ്പോ
ഈ പ്രേതങ്ങൾ ഒത്തുതീർപ്പിന് വഴങ്ങോ?
ഒടുക്കത്തെ തീർപ്പിനേ വഴങ്ങൂ.
ഞാൻ നോക്കിയിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ കാണുന്നുള്ളൂ.
എന്ത് വഴി?
ഈ വഴി.
ഇതിനടിയിൽ കൂടി വഴിയുണ്ടായിരുന്നോ? ഓ, ത്വരംഗം. ഉർമീസേ, ഇതെവിടെ പോയി?
ഇതാണ് വഴി. ഇതിലൊരു മൂന്നെണ്ണം ഫിറ്റ് ചെയ്താൽ പേടിയൊക്കെ പമ്പ അടക്കും.
ഉർമീസേ, നീ പറഞ്ഞ നേരാ. രണ്ടെണ്ണം അടിച്ചപ്പോ മനസ്സിനൊരു ധൈര്യം തോന്നുന്നുണ്ട്.
അതല്ലേ ഇതിന്റെ ഒരു ഗുണം.
ഉർമീസേ, കസേര തനി ആടുവോ?
ഏയ്, ഒരിക്കലുമില്ല.
പ്രേതം കസേര കയറിയിരുന്ന് ആടുവോ?
അത് നടന്ന് ക്ഷീണിക്കുമ്പോ കസേരയിലല്ലേ ഇദ്ദേഹത്തിന്റെ മടിയിലിരുന്ന് ആടും.
ഉം, ഉം, ഉം.
ആ,
ആരാണ് ആദ്യം പ്രേതത്തെ കണ്ടത്?
ഞാനാ.
ഞാനാ കണ്ടത്.
ഇവൻ കണ്ടു, പക്ഷെ ഞാനാണ്.
അല്ല, ഞാനാ കണ്ടത്.
എന്നാൽ അവിടെ ഇരിക്കൂ.
ആ
ആദ്യം കണ്ട ആൾ മാത്രം ഇരിക്കട്ടെ.
ഓ
ചിരിക്കണ്ട, കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ.
ഓ, സ്തുതിയായിരിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ. കർത്താവേ, അയ്യോ അടിക്കരുത്. എന്താ ഇത്?
ഇറങ്ങി വാടി,
ഞാൻ എടിയല്ലേ, എടായാണ്.
ഇറങ്ങ്.
എങ്ങോട്ട് ഇറങ്ങാൻ?
പോകോ പോകോ പോകോ
അടിക്കരുതല്ലേ. വക്കീലെത്തിയോ അങ്ങോട്ട് പ്രേതത്തിനെ?
ഞാൻ കണ്ടിട്ടില്ല, ഇവൻ മാത്രമാണ് കണ്ടത്.
പോകോ.
ആദ്യം കണ്ടത് അബദ്ധമായോ?
പിടിച്ചോ, പിടിക്കുക അവനെ, അവനെ പിടിക്കോ, പിടിച്ചു നിർത്ത്.
അനന്ത, എന്നെ ഒന്ന് രക്ഷിക്ക്.
പിടിച്ചാ പിടിച്ചാ പിടിച്ചാ.
പിടിക്കരുത്. ഉടനെ വിടനെ.
ഈ ബാധയെ പിടിച്ചു നിർത്ത്.
ഓ ഓ, വിടനെ വിടനെ.
പോകോ പോകോ പോകോ, പാലമരത്തിലേക്ക് പോകോ.
എങ്ങോട്ട് പോകാൻ? ഞാൻ പാലായിക്ക് പൊക്കോളാം.
അത് പോരാ,
എന്നാ ഭരണിങ്ങാനത്തോട്ട് പോവാം.
പാലമരത്തിലേക്ക് തന്നെ പോണം.
മരത്തിൽ കയറാൻ തളപ്പില്ല. വാ.
പോകോ പോകോ പോകോ, പാലമരത്തിലേക്ക് തന്നെ പോ.
ഓ, മുണ്ട് മുണ്ട്, എന്റെ മുണ്ടഴിഞ്ഞ് വിടുമന്ത്രവാദി. അതെന്റെ തന്തയോട് പറ.
നിന്നെ ഞാൻ തളയ്ക്കുപടി.
ഓ എന്റെ കർത്താവേ, നീ ഇത് കാണുന്നില്ലേ?
ബാധ പോകുന്നുണ്ടോ?
ബോധം പോകുന്നുണ്ട്. അതെ, ഇപ്പൊ പോയി. പള്ളിയിലച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചാ മതി എന്ന് പറഞ്ഞതാ, കേട്ടില്ല. ഓ, അവന്റെ ഒടുക്കത്തെ അടി. ഇദ്ദേഹം ഒരു പേരുകേട്ട ഒത്തീർപ്പ് വക്കീലല്ലേ, ഒന്ന് പിടിച്ചു മാറ്റാനെങ്കിലും തോന്നിയില്ലല്ലോ ബ്രൂട്ടസേ.
അയ്യോ, 101 അടി അടിച്ചാലേ നിന്റെ ദേഹത്ത് കൂടിയ ബാധ പോവെന്ന് പറഞ്ഞിട്ട് അവന്മാര് 98 അടിച്ചുള്ളൂ.
ആഹാ, അടിയൊക്കെ കൃത്യമായിട്ട് എണ്ണിയല്ലേ.
പിന്നെ എന്നാതെ പൂജയ്ക്കെന്നും പറഞ്ഞ് ചൊള ചൊള പോലെ തുട്ടിറക്കിയതേ ഞാനാ.
നക്കിത്തരം പറയാതെ എന്റെ അനന്ത, എത്ര പോയാലെന്താ, ഇനി നമ്മൾ രാജാവും മന്ത്രിയും അല്ലേ?
ആണോ?
ആ ഓ,
പക്ഷെ ഒരു സംശയം, കേരള ചരിത്രത്തിൽ ഇന്നേ വരെ രാജാവ് മന്ത്രി ഒരു മുറി കിടന്നുറങ്ങിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ഒരുമയുണ്ടെങ്കിൽ എരുമയുടെ പുറത്തും കിടക്കാവുന്നല്ലേ.
എന്നാ എരുമയുടെ പുറത്തോ പോത്തിന്റെ പുറത്തോ പോയി കയറി കിടന്നുറങ്ങണം മാപ്പിളെ.
സപ്രപഞ്ച കട്ടിലിൽ കിടന്ന് കൊതി തീർന്നിട്ട് പോരെ എരുമയുടെ പുറത്ത് കിടക്കാൻ. പയ്യെ തിന്നാ പനയും തിന്നാമെന്നല്ലേ. എന്ന് വെച്ചാരെങ്കിലും പന എന്നോടോ?
പനയല്ല, പട്ടിയെ വരെ തിരുന്നൊരുത്തിന് എനിക്കറിയാം.
അതാരാ?
പറയില്ല, പക്ഷെ തുപ്പി കാണിക്കാം.
വാസ്കോഡിയാമ വെറും വാസ്തവനാക്കരുത് കേട്ടോ.
അങ്ങനെ ഒരു പഴമൊഴി ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഇത് പുതുമൊഴിയാ. എന്നാൽ എന്റെ ജാതകത്തിലും രാജയോഗം ഉണ്ടെന്ന് ചേറ്റുവായലെ ചത്തുപോയ ചാക്കോ ചിറ്റപ്പൻ പറഞ്ഞിട്ടുണ്ട്.
രാജകൊട്ടാരത്തിലെ തൂപ്പുകാരനെങ്കിലും ആയാ മതിയായിരുന്നു ശവം.
എന്നാ കേട്ടോ, വീണ്ടും കേട്ടു. അതുണ്ട് പ്യാടി.
കൂടെ തന്നെ നിന്നോണേ. കണ്ടോ? ഇല്ല. ഹോമവും കുർബാനയൊക്കെ വേസ്റ്റ്. നമുക്ക് ആ പഴയ ഒത്തുതീർപ്പ് പണി തന്നെ മതിയായിരുന്നു.
നേരം വെളുത്തിരുന്നെങ്കിൽ സ്ഥലം വിടാമായിരുന്നു. അതുവരെ നമ്മൾ ഇവിടെ എങ്ങനെ കഴിച്ചു കൂട്ടും?
ഇതൊരു പഴയ മലയാളം പടത്തിലെ പാട്ടല്ലേ?
എന്നാ പഴയ മലയാളം പ്രേതമായിരിക്കും.
ഇതൊരു പുതിയ തമിഴ് പാട്ടല്ലേ?
എന്നാ പുതിയ തമിഴ് പ്രേതമായിരിക്കും.
ഈശ്വര ചതിച്ചോ?
പ്രേതത്തിന്റെ കയ്യിൽ ടേപ്പ് റെക്കോർഡറാ?
ആണോ? ഇത് ദുബായിൽ നിന്ന് വന്ന അറബി പ്രേതമായിരിക്കും.
അല്ലടാ പുല്ലേ, ഇത് മനുഷ്യപ്രേതമാടാ. പിടിയടാ അവളെ.
ആ
പിടി വീഴും മുമ്പ് രക്ഷപ്പെടാം.
അനന്താ, അവളെ വിടരുത്.
അവളെങ്ങോട്ട് പോയി?
അങ്ങോട്ട് പോയി നോക്കാം.
എടി മൊട്ടച്ചീ,
ഓട് ഓട്
ഇത്ര കനം.
ഓട് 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 ഓട്. നീയോ?
നീ ഇവിടെ അറിയോ?
ഇവൻ കോടതിയിൽ കള്ളസാക്ഷി പറയുന്നവനാ.
ആണോടാ?
സാക്ഷി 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 എന്നെ എല്ലാരും അറിയും.
നീ എന്തിനാടാ ഈ വേഷം കെട്ടി ഇവിടെ?
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
പാതിരാത്രി അതാടാ ഫിലോസഫി.
ചേട്ടൻ ഇനി എന്നെ ഇങ്ങനെ പീഡിപ്പിക്കരുത്.
ഓ ഞാൻ വിട്ടു, ഞാൻ വിട്ടു.
പറയടാ, എന്തിനാടാ ഈ വേഷം കെട്ടിയത്?
ഞാൻ പറയാ, നിങ്ങളെ ഈ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ അഡ്വക്കേറ്റ് ശങ്കരനാരായണനും മഹാദേവവർമ്മ തമ്പുരാനും കൂടെ ചേർന്ന എന്നെ ഈ ഫാൻസി ഡ്രസ് വേഷം കെട്ടിച്ച് ഇങ്ങോട്ട് അയച്ചത്.
ആ അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഓഹോ, അങ്ങനെയാണെങ്കിലേ ഒറിജിനൽ ഭൂതപ്രേതാദികൾ വന്നാൽ തന്നെ ഞങ്ങള് ഭരണം തുടരാൻ തീരുമാനിച്ചെന്ന് ചെന്ന് പറഞ്ഞേക്കടാ.
ആ ആ
പോടാ പോടേ പോ.
പോടാ. ഏ,
കർത്താവേ, അവൻ തട്ടിപ്പോയെന്നാ തോന്നുന്നു. IPC 302.
നീ അകത്തായത് തന്നെ.
ഈ ബോഡി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഈ ബോഡി പറഞ്ഞിട്ട്.
ഓ, അപ്പൊ പാര പടന്നിട്ടാണ് ജീവൻ പോയത്.
ആരാ ജീവൻ?
നിന്റെ അച്ഛൻ.
അനന്തപത്മനാഭൻ, ഉർമീസ് അങ്ങനെ രണ്ടുപേരെ വേണ്ടപ്പെട്ടവരായിട്ടുള്ളൂ എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞത്. അത് നിങ്ങളല്ലേ?
ഉർമീസ് ഇവൻ തന്നെ.
അനന്തൻ ഇവൻ തന്നെ. ഞാൻ പാവം.
സാറന്മാരെ ഇങ്ങോട്ട് വരീ വരീ.
ഓ, അടുത്ത കുരിശ്. എന്താടോ
നിങ്ങളിങ്ങനെ നോയിക്കൊണ്ടിരിക്കണ എന്തിന്? ഇന്ന് ഒരുപാട് മരണം നടക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. ഞങ്ങൾക്ക് പോണം, പണം എടുക്കി.
പണോ?
ആ പണം ഓസനോണ്ട് എത്തിക്കാൻ അയാളെന്റെ മച്ചമ്പിയൊന്നുമല്ലല്ലോ. അല്ല പിന്നെ.
ശരി ശരി, തനിക്ക് പണമല്ലേ വേണ്ടത്?
ആ.
എത്രയാ?
300.
ഒരു 100 രൂപ ഞാൻ. ഇത് പിന്നെ എന്തിനാ? കുപ്പിയല്ല.
എല്ലാം നമ്മുടെ പടലേക്ക് കെട്ടിവെച്ചിട്ടാണല്ലോ ഈ കാലമാടൻ ചത്തത്. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ശവം കത്തിക്കാം, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാന്നേ. ശവം എവിടെ പോയാവോ? ഇനി അവന്റെ ബോഡി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിരിക്കോ?
എഴുന്നേറ്റ് സെമിത്തേരിയിലേക്ക് നടന്നു പോയതായിരിക്കും. തമ്മാടിക്കുഴി തമ്മാ.
തൊലിഞ്ഞ കാമഡി പറയാതെ മുഖംമൂടി ഐഡിയ പറഞ്ഞു തന്നെ നീയല്ലേ? കൊലക്കുറ്റവാ, രണ്ടുപേരും ചേർന്ന് സമാധാനം പറയേണ്ടി വരും.
ആംബുലൻസ് സെറ്റിൽ ചെയ്ത് അയച്ചോ?
ഓ
പ്രേതമല്ല, ഞാൻ ചത്തിട്ടില്ല. ഡിസ്ചാർജ് ചെയ്യുമ്പോഴെങ്കിലും കൂട്ടിക്കൊണ്ട് വരാൻ നിങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. മൂന്നാല് തവണ ആശുപത്രിക്കാരെ കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പിച്ചു. ഫോൺ ഔട്ട് ഓഫ് ഓർഡർ ആയിരുന്നു.
ഫോൺ മാത്രമല്ല, ഞങ്ങളുടെ ജീവിതം തന്നെ ഇപ്പൊ ഔട്ട് ഓഫ് ഓർഡറാ.
അതെനിക്കും തോന്നി. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു ആംബുലൻസ് വിളിച്ചിങ്ങ് പോന്നു. ഒരു മാസത്തെ ബെഡ് റെസ്റ്റാ ഡോക്ടർ പറഞ്ഞേക്കണേ.
വേണ്ടി വരും, കുണ്ടിയും കുത്തി വീണതല്ലേ.
ഞാൻ സ്വന്തമായിട്ട് വീണതല്ലല്ലോ, പേടിപ്പിച്ച് തള്ളിയിട്ടതല്ലേ. പദശ്രമമാ, വകുപ്പ് വേറെയാ. അമ്മോ, ധാരാളം പഴവർഗ്ഗങ്ങൾ കഴിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കണേ.
അയ്യോ,
ഇപ്പൊ മൂസമ്പി ജ്യൂസ് കുടിക്കേണ്ട സമയമാ. പുഴിഞ്ഞോട്ട് വാടോ.
പറഞ്ഞത് കേട്ടില്ലേ? പുഴിഞ്ഞു കൊടറ.
പുഴിഞ്ഞു കൊടുക്ക, ഇല്ലെങ്കിൽ ഇവൻ നമ്മുടെ ചോര പുഴിയും.
ഉർവീസേ,
എനിക്കും കൂടി പുഴിഞ്ഞോണ്ട് വാ എന്ന് പറയാനല്ലേ, വേറെ ആളെ നോക്കി കീലേ.
എന്താ പറഞ്ഞേ? അയ്യോ, വാടോ.
നമുക്ക് പുഴിഞ്ഞു കളിക്കാം.
ഈ കെട്ട് എപ്പ അഴിക്കാം?
എനിക്ക് തോന്നുമ്പോ അഴിക്കും.
ആ
ആഹാരക്കാര്യത്തിൽ ഒരു നിയന്ത്രണവും വേണ്ടെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. പിന്നെ എന്തിനാ ഈ കഞ്ഞി? ഇറച്ചി മീനും മുട്ടയൊക്കെ ആവാലോ.
ചാവാൻ കിടക്കണവൻ എപ്പോഴും ആർത്തി കാണും. 3 നേരവും ചുട്ട പപ്പടവും ചമ്മന്തിയും ഉപ്പില്ലാത്ത കഞ്ഞിയും മാത്രമേ കൊടുക്കാവൂ എന്നാ ഡോക്ടർ പറഞ്ഞത്.
വേറൊന്നും കഴിക്കാൻ പാടില്ലേ?
വേണമെങ്കിൽ സ്വപ്പം വിഷം കൂടി ചേർത്ത് തരാം.
ആ പൂതി മനസ്സിലിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ബെഡ് റെസ്റ്റ് ഞാൻ ഒഴിവാക്കാം. നാളെ മുതൽ ഭക്ഷണം ചായക്കടയിൽ. പക്ഷെ ഒരു കാര്യം, പുറത്ത് നിന്ന് ആഹാരം കഴിക്കുമ്പം ചിലപ്പം തടിയുടെ കാര്യം ഞാൻ നാട്ടുകാരടുത്ത് പറഞ്ഞു പോയെന്നിരിക്കും.
എന്റെ കർത്താവെ, ചതിക്കരുത്. ഞാൻ എന്ത് വേണേലും ഉണ്ടാക്കി തരാം.
എന്നാ താ ഉണക്ക നെത്തോലി ചുട്ടോണ്ട് വാ.
ഓ,
അത് കടിച്ച് കഞ്ഞി കുടിക്കാൻ നല്ല രസമാ.
നെത്തോലി ചുട്ടോണ്ട് വരാം. ഇത് ഞങ്ങളെ ചൂടാതിരുന്നാ മതി.
കെട്ടഴിക്ക്.
കെട്ടഴിക്കാറായോ?
ആ കെട്ടഴിക്കണോ?
അവിനാശം.
ഇനി ദം പിടിക്കാൻ വയ്യ.
പറഞ്ഞു തന്ന അടവുകൾ
ഓർമ്മയില്ല. ഓർമ്മയുണ്ട്.
തുടങ്ങാം. വാരി വലിഞ്ഞ് ഇരുന്നമർന്ന് തൊട്ട് തൊഴുത് ഇടത് മാറി വലത് മാറി നിന്ന് തിരിഞ്ഞമർന്ന് വലിഞ്ഞൊഴിഞ്ഞ് കടകം കടകം വാരി മറുവാരി കാലുവാരി തലവാരി ഒഴി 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 ഒഴി
എന്റെ മുത്തപ്പ. വെട്ടി വെട്ടി. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഈ അടവ് പറഞ്ഞു തന്നിട്ടില്ല. ഇവിടെയോ? ഞാൻ സ്വല്പം നേരത്തെ ഒഴിച്ചതാ.
ഒഴിയാൻ.
എന്റെ കർത്താവേ, തല കൊയ്യരുത്, തല കൊയ്യരുത്.
അനന്തേട്ടാ, അയ്യോ അനന്തേട്ടാ, എന്താ ഇത്?
എന്റെ കർത്താവേ, അങ്കക്കലി മൂത്ത് തല കൊയ്യാൻ നിന്നപ്പോഴാണല്ലോ സുഗന്ധി വന്ന് തലയിട്ടത്. ഓ
നീ പേടിച്ചു പോയോ? ഞാൻ ഇവനെ കുറച്ച് നല്ല അടവുകൾ പറഞ്ഞു കൊടുക്കായിരുന്നു.
അങ്ങനെ വാളും കത്തിയും കൊണ്ടുള്ള അഭ്യാസങ്ങളൊന്നും വേണ്ട.
ആ, ഇത് വെറും തമാശന് വേണ്ടിട്ടല്ലേ.
ആ, നിങ്ങളിങ്ങനെ സംസാരിച്ച് കേൾക്കാതെ എന്റെ തല കൊയ്യ്. ഞാൻ പോയി കുളിക്കട്ടെ.
നീ പോയി വേഗം കുളിക്കൂ ഉർമീസേ.
ഓ ആ,
അതെ ഉർമീസേ, രണ്ട് ചായയും കൂടി എടുത്തോ.
കുളിച്ചിട്ട് ചായ ഇടണോ, ചായ ഇട്ടിട്ട് കുളിക്കണോ?
കുളിച്ചോണ്ട് ചായ ഇട്.
ഓക്കെ.
ഓടോ. നീ ഈ കൊട്ടാരമൊക്കെ ഒന്ന് ചുറ്റി കിടന്ന് കാണ്, ഞാനിപ്പോ വരാം. എങ്ങനെയുണ്ട് കൊട്ടാരമൊക്കെ ചുറ്റിക്കണ്ടോ?
അയ്യോ, ഇത്രയും വലിയ കൊട്ടാരത്തില് അനന്തേട്ട ഒറ്റയ്ക്കാ താമസിക്കുന്നേ?
എന്റെ കൂടെ ആ പിശാശുണ്ട്.
ചായ റെഡി.
വിളിച്ച് കൂവണ്ട, ഹോട്ടലല്ല.
ഓ, വക്കീലല്ലേ പറഞ്ഞ ചായ ഇട്ടുകൊണ്ടുവരാൻ?
നിന്നോട് ആരാ അങ്ങോട്ട് ചായ കൊണ്ടുവരാൻ പറഞ്ഞത്? ഇടാനല്ലേ പറഞ്ഞോളൂ, കൊണ്ടുവരാൻ പറഞ്ഞില്ലല്ലോ.
ഓഹോ, ചായ ഇടാൻ പറയുമ്പോ ഇടണം, കൊണ്ടുവരാൻ പറയുമ്പോ കൊണ്ടുവരണം.
ആ വേണം.
ആ, എനിക്ക് രോഗം മനസ്സിലായി. ഞാനിപ്പോ കൊട്ടാരത്തിലെ കട്ടുറുമ്പായി മാറിയല്ലേ സാറേ?
ആ
കണ്ണാടി നന്നായാൽ ചങ്ങാതി വേണ്ടാത്തൊരു ചൊല്ലുണ്ടറിയോ?
അയ്യേ, ഈ ചായയിൽ എന്തോ സോപ്പ് ചോദിക്കുന്നുണ്ടല്ലോ.
കുളിച്ചോണ്ട് ചായ ഇട്ടാ പിന്നെ സോപ്പല്ലാതെ സോഡ ചോദിക്കൂ.
അയ്യേ,
ഞാൻ വക്കീ. എന്റെ കർത്താവേ, മുട്ടനാടുകൾക്കിടയിൽ അകപ്പെട്ട കുഞ്ഞാടിനെ പോലെ ആയല്ലോ ഞാൻ. ദേ, നിങ്ങൾ ഞാൻ പറയുന്ന സമാധാനമായിട്ടൊന്ന് കേക്ക്. ഒത്തു തീർപ്പാണ് നല്ലത്.
താനൊരു പുല്ലും പറയണ്ട. ഒത്തീർപ്പിനായിരുന്നെങ്കിൽ ഇങ്ങോട്ട് എഴുന്നള്ളണമായിരുന്നോ? ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടാ മതിയായിരുന്നല്ലോ.
ദേ എന്റെ സിസ്റ്ററെ, എനർജി വേസ്റ്റ് ചെയ്യരുതേ. അനന്തം വക്കീൽ ഒരു സമാധാന പ്രിയനാണ്. സമാധാനത്തിന്റെ 3 വെള്ളരി പ്രാവുകളാണ് അദ്ദേഹം വീട്ടിൽ വളർത്തുന്നത്. പിന്നെ ഞാൻ ഒരെണ്ണം ചത്തുപോയി.
അതിന് ഞാനെന്ത് വേണം? ഇയാളും ഇയാളുടെ തള്ളെ അകത്താക്കാതെ എനിക്ക് ഉറക്കം വരില്ല. അത്രയ്ക്ക് അനുഭവിച്ചു ഞാൻ.
അയ്യോ,
എന്തനുഭവിച്ചെന്നാ? അനുഭവിച്ചത് മുഴുവൻ ഞാനാ.
ആ
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇവിടെ എനിക്ക് സമാധാനം തന്നിട്ടില്ല, സമാധാനം തന്നിട്ടില്ല.
എന്താ? ഓ, എന്ന് ഭർത്താവിനെ അകത്താക്കിയാലേ അടങ്ങുള്ളൂ. എന്ത് നല്ല ഭാര്യ സിസ്റ്ററെ. ഓ, ഇത്രയും കാലം ഈ താടയോടൊപ്പം ജീവിച്ച താങ്കൾക്ക് പരമവീര ചക്രം തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കതിന് വകുപ്പില്ല.
പരമചക്രമല്ല, മരണചക്രം തനിക്ക് ഞാൻ തരാൻ പോണം.
എന്റെ മാതാവേ!
എന്താടോ
അനന്തം വരുന്നതിന് മുമ്പ് ഇവരുടെ പ്രശ്നം ഒത്തീർപ്പാക്കാൻ ഞാൻ ശ്രമിച്ചതാ. ഇവരെന്നെ ഇപ്പൊ തീർത്താനെ. അനന്തനല്ല, ഐക്യരാഷ്ട്ര സംഘടന വിചാരിച്ചാലും ഇവരുടെ പ്രശ്നം തീരില്ല. ഇന്ത്യയും പാകിസ്ഥാനും പോലെ ഒന്ന് നിർത്തുമ്പോ മറ്റേ തുടങ്ങും.
എന്ത് വെടിയല്ല, തനിക്ക് അടിയ തരേണ്ടത്.
വെടി വെടി. എന്തിന്?
ദേ ഉർമീസേ, താൻ വക്കീലല്ല, എന്റെ വെറും ഗുമസ്തനാ.
അയ്യോ, സോറി സർ.
ആ, ഇതെന്താ കാളച്ചന്തയാന്ന് വിചാരിച്ചോ? പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒത്തീർപ്പിനെ വിളിപ്പിച്ചത്.
എനിക്ക് കോടതിയിൽ നിന്ന് തന്നെ വിധി കിട്ടണം.
ആ, അതിനൊരു 9 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും.
9 വർഷോ?
ആ, കോടതിക്ക് നിങ്ങളുടെ മാത്രമല്ല, വേറെ ഉണ്ട് ഒരുപാട് കേസുകള്.
പ്രതിഭാഗം വക്കീൽ ഹാജരാകുമ്പോ വാദിഭാഗം വക്കീൽ അവധിക്ക് അപേക്ഷിക്കും. അങ്ങനെ നിങ്ങളുടെ കേസ് നീട്ടിവെച്ച് നീട്ടിവെച്ച് നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി കിട്ടാൻ ഏകദേശം ഒരു 9 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഇതിനുള്ളിൽ എത്ര പ്രാവശ്യം നിങ്ങൾ കോടതി കയറി ഇറങ്ങണം? ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഒത്തൊരുമിച്ച് ജീവിക്കണോ അല്ല അടിച്ച് പിരിയണോ എന്നല്ലേ ഉറു.
അതെ, ചതക്കല്ലേ. സിസ്റ്റർ, അയ്യോ ബ്രദറെ, കോടതി കയറി ഇറങ്ങുമ്പോഴറിയാം അതിന്റെ ഏനക്കേട്. പ്രതിഭാഗം വക്കീല് ചോദിക്കണ ചോദ്യങ്ങൾ കേട്ടാ എത്ര തന്റെ ആണെങ്കിലും തൊലി ഉരിഞ്ഞു പോകും. പരപുരുഷ ബന്ധം, അവിഹിത ഗർഭം, അനാശാസ്യ നടപടി, പീഡനം, ഇതൊന്നും സ്ഥാപിച്ചെടുക്കാൻ ഇക്കാലത്ത് യാതൊരു പ്രയാസവുമില്ല. ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി, വാദി ചിലപ്പോ പ്രതിയായെന്നിരിക്കും. ഇനി നിങ്ങൾ തീരുമാനിക്കും ഒത്തുതീർപ്പ് വേണോ അതോ തമ്മി തല്ലി പിരിയണോ എന്ന്.
എന്താ ഉർമീസേട്ടാ ഇത്? വിഴുങ്ങാതെ സാവധാനം തിന്ന്.
എന്ത് മൂടോടെ അമുക്കുക എന്നുള്ള എന്റെ ഒരു ശീലമായിരിക്കും. ഓരോരുത്തർ തൊണ്ടി വിഴുങ്ങുന്നു, പിന്നാണോ തൊണ്ടില്ലാത്തൊരു പഴം.
അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ IPC 304B തന്നെ പിടിക്കാം അല്ലേ?
ചുമ്മാ പിടിച്ചാ പോരാ, മുറുകെ പിടിക്കണം. സംഗതി ഡൗറിടത്താ. അതെ, ലോ കോളേജ് 3-4 വർഷം ചരച്ചോണ്ടൊന്നും കാര്യമില്ല, അനുഭവജ്ഞാനം വേണം. അതാണ് എന്റെ വിജയം. ആ പിന്നെ 2-3 ഉണക്കപ്പഴം ഫീസായിട്ട് തള്ളിയാ പോരാ. ഇപ്പൊ ലോ പോയിന്റ്സിനൊക്കെ ഭയങ്കര ചാർജാ.
വാദം കഴിയട്ടെ, തരാന്നേ.
വാദം കഴിയുമ്പോ പിന്നെ പിത്തമാവും. അപ്പൊ കൈ കാശില്ലാതൊന്നും പറഞ്ഞേക്കരുത്.
എന്താടോ ഉർമീസെ പുതിയ വക്കീലിനെ ചാക്കിടുന്നത്? തന്റെ അനന്തം വക്കീൽ എത്തിയില്ലേ?
കോടതി പിരിയാറായില്ലല്ലോ, അപ്പോഴല്ലേ ഒത്തീർപ്പൊക്കിൽ എഴുന്നള്ളൂ.
തനിക്ക് ഈ ഒത്തീർപ്പ് വക്കീലിന്റെ കൂടെ നടക്കാതെ കേസുള്ള വക്കീലന്മാരുടെ കൂടെ പോകാൻ പാടില്ലേ? ദേ എന്നെ കണ്ടു പഠിക്കേ.
അനന്തന് കേസില്ലെങ്കിൽ ഞാൻ സഹിച്ചു. താൻ തന്റെ വക്കീലിന് കേസുണ്ടാകാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അല്ല പിന്നെ അത് അനന്തം വന്നല്ലോ. അനന്തനെ കുറിച്ച് പറഞ്ഞ് ഞാനിപ്പോ എന്റെ നാക്ക് വായിലോട്ട് ഇട്ടതേ ഉള്ളൂ. താൻ കണ്ടില്ലേടോ?
തന്റെ ചീഫും ക്രോസും കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. അനന്തൻ ഇരിക്കെ, നമുക്കിനി വിസ്തരിച്ചൊന്ന് വിസ്തരിക്കാം.
ഞാൻ വിസ്തരിക്കാൻ വേണ്ടി വന്നതല്ല, വക്കീലിനൊരു thanks പറയാൻ വേണ്ടി വന്ന. ഈ കുരിശിനെ പുതിയ ഗുമസ്തനായി കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് നല്ല വേറെ ആളെ തപ്പാലോ.
അനന്ത സ്റ്റോപ്പ്. എന്ത് ഭംഗത്തോയി പറയുന്നത്? ഇന്നലെ കോട്ട് വിട്ടോണ്ടിറങ്ങി ചീള് പിള്ളേരുടെ ഗുമസ്തനായിട്ടിറങ്ങിയ ഉർമിസിനെ കിട്ടില്ല. ഞാൻ ഇവന് കുറച്ച് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ചുമ്മാ ചുമ്മാ.
കക്ഷികൾ കോടതി വരാൻ കാത്തു നിൽക്കുമ്പോഴാണോ താൻ ഇതിനകത്ത് കയറി വല്ലവന്റെ എര വിഴുങ്ങുന്നത്? നിലാവുണ്ടെന്ന് കരുതി വെളുക്കോളം മോട്ടിക്കരുത്.
വല്ലപ്പോഴും അല്ലേ നിലാവ് കിട്ടൂ. അപ്പം മോട്ടിക്കാവുന്നിടത്തോളം മോട്ടിക്കാം. കക്ഷികൾ കോടതി വരാൻ നിരങ്ങട്ടെ. ആര് പറഞ്ഞു തൊട്ടതിന് പിടിച്ചെടുക്ക കേസ് കൊടുക്കാൻ?
അതുകൊണ്ടാണോ ഞാനും താനൊക്കെ 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു പോകുന്നത്. പോടോ കോടതി വരാന്തേലേക്ക്.
Correct correct. അതെ, 2-3 ലോ പോയിന്റ്സ് കൂടെ പറഞ്ഞു തരാനുണ്ട്. അത് ഞാൻ വന്നിട്ട് പറഞ്ഞു തരാം. അതിന് മുമ്പ് ഊൺ ഓർഡർ ചെയ്ത് നോക്കി. ആ കൂടെ കരിമീൻ മപ്പാസും വിത്ത് ലെസ് ഗ്രേവി. ഞാൻ ജഡ്ജിക്ക് കുറച്ച് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുത്തിട്ട് വരാം. അതുവരെ ഞാൻ തന്ന പഴുത്തന്റെ തൊലി.
ഇയാൾ എന്നെ ഒരു വഴിയാ.